നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
എടപ്പാൾ വട്ടംകുളത്ത് മാസങ്ങൾക്ക് മുൻപ് ഗർഭിണിയെ കെട്ടിയിട്ട് സ്വർണം കവർന്നതായുള്ള സംഭവത്തിന്റെ ചുരുളഴിയുന്നു. സ്വർണം പണയം വെച്ചതെന്ന് യുവതിയുടെ മൊഴി. ഗർഭിണിയായിരുന്നതിനാൽ നേരത്തെ അന്വേഷണ സംഘം കാര്യമായി ചോദ്യം ചെയ്തിരുന്നില്ല. അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് യുവതിയുടെ വീട്ടുകാർ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നൽകിയ പരാതിയിൽ യുവതിയെ വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് കള്ളം പൊളിഞ്ഞത്. പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും സ്വർണം കണ്ടെടുത്തിട്ടുണ്ട്. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.